അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. തിരുവസന്തം ആയിരത്തി അഞ്ഞൂറിൻ്റെ ഭാഗമായി ഒരു വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കുക എന്ന ആശയത്തിൻ്റെ ഭാഗമായി എസ് വൈ എസ് കോഴിക്കോട് ജില്ലാ സൗത്ത് സാംസ്കാരികം ഡയറക്ടറേറ്റിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്തൊമ്പതിന് രാത്രി ഒമ്പത് മണിക്ക് നടന്ന തിരുനബി സൗന്ദര്യ സ്വരൂപം എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ബുക്ക് ടെസ്റ്റിൻ്റെ ഫലപ്രഖ്യാപനമാണ് ഇവിടെ നടക്കുന്നത്. പൊതുസമൂഹം വളരെ ആവേശത്തോടെയും വളരെ സന്തോഷത്തോടെയും ഏറ്റെടുത്ത പരീക്ഷയിൽ പങ്കെടുത്ത അൻപത്തിയാറ് ശതമാനം ആളുകളും വിജയിച്ചു എന്നത് ഏറെ സന്തോഷകരമാണ്. മുന്നൂറ്റി അൻപത്തി ഒന്നാളുകൾ അൻപത് ശതമാനം മാർക്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്. വാശിയേറിയ മത്സരത്തിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങിയത് മുപ്പത്തിയഞ്ച് ആളുകളാണ്. തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്ക് വാങ്ങി നാല് പേര് ഈ മത്സരത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. താമരശ്ശേരി സോൺ സോണിലെ കോടഞ്ചേരി സർക്കിളിലെ നോളജ് സിറ്റി യൂണിറ്റിലെ സയ്യിദത്ത് സഹല, അതേ യൂണിറ്റിലെ തന്നെ ഫാത്തിമ അൻവർ, മാവൂര് സോണിലെ താത്തൂര് സർക്കിളിലെ താത്തൂർ യൂണിറ്റിലെ റബീബ, കൊടുവള്ളി സോണിലെ ആവിലോറ സർക്കിളിൽ കോട്ടക്കൽ യൂണിറ്റ് മുഫീദ, ഈ നാലു പേര് തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്ക് വാങ്ങി ഉന്നതമായ വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. പതിനൊന്ന് മിനിറ്റും പത്ത് സെക്കൻഡും സമയമെടുത്ത് നൂറ് ശതമാനം മാർക്ക് കരസ്ഥമാക്കിയ താമരശ്ശേരി സോണിലെ കോടഞ്ചേരി സർക്കിളിലെ നോളജ് സിറ്റി യൂണിറ്റിൽ നിഷാന ജാസ്മിൻ എന്ന മത്സരാർത്ഥി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. എട്ട് മിനിറ്റും ഇരുപത്തിമൂന്ന് സെക്കൻഡും സമയമെടുത്ത് നൂറ് ശതമാനം മാർക്ക് കരസ്ഥമാക്കിയ പൂനൂര് സോണിലെ കാന്തപുരം സർക്കിളിൽ മങ്ങാട് യൂണിറ്റിലെ ഫാത്തിമ ഫർഹാന വി പി എന്ന മത്സരാർത്ഥി ഈ ബുക്ക് ടെസ്റ്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല മത്സരത്തിൽ പങ്കെടുത്തവർ, ഇതിനുവേണ്ടി അധ്വാനിച്ചവർ, പുസ്തകം കൈമാറ്റം ചെയ്തവർ മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കാൻ ഇത് അള്ളാഹു കാരണമാക്കി തരട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.